നടൻ ഉണ്ണി മുകുന്ദൻ്റെ വിവാഹ ഫോട്ടോ ഏറ്റെടുത്ത് ആരാധകർ. ഉണ്ണി മുകുന്ദൻ്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്ന ആരാധകർക്ക് ഇത് സന്തോഷ വാർത്തയാണ്. വിവാഹം കഴിഞ്ഞു നിൽക്കുന്ന മാലയണിഞ്ഞ ഫോട്ടോ സഹിതമാണ് വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വിവാഹമാല അണിഞ്ഞു നിൽക്കുന്ന ഉണ്ണി മുകുന്ദൻ്റെ കൂടെയുള്ളത് മലയാളത്തിലെ പ്രശസ്തയായ ഒരു നടിയാണെന്നതും ആരാധകരെ ഞെട്ടിച്ചു. നടി നിഖില വിമലാണ് ഉണ്ണിക്കൊപ്പം ഫോട്ടോയിൽ മാലയണിഞ്ഞു നിൽക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ചിലർ ഇത് വ്യാജ വാർത്തയാണെന്ന തരത്തിലുള്ള കമൻറ്റുകൾ ഇട്ടതോടെയാണ് വലിയ വിവാദമായി മാറിയത്. ഉണ്ണി മുകുന്ദനും കൂടെ അഭിനയിച്ച പല നടിമാരുമായും പ്രണയമാണെന്ന ഗോസിപ്പുകൾ മുമ്പ് പലപ്പോഴായി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഫോട്ടോ പങ്കുവച്ചത് ഉണ്ണി മുകുന്ദൻ തന്നെയാണ്. നാളെയാണ് ഞങ്ങളുടെ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് ഉണ്ണി ഫോട്ടോ പങ്കുവച്ചത്. ഉണ്ണി മുകുന്ദനും നിഖിലയും ഒരുമിച്ച് അഭിനയിച്ച ഗെറ്റ് സെറ്റ് ബേബി എന്ന പുതിയ സിനിമയിലെ ഫോട്ടോയാണിത്. ഉണ്ണി മുകുന്ദൻ, നിഖില വിമൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മോഹൻലാലിൻ്റെ ആശീർവാദ് സിനിമാസാണ് ചിത്രം പ്രദർശനത്തിന് എത്തിക്കുന്നത്. I V F സ്പെഷ്യലിസ്റ്റായ ഒരു ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ അയാൾ കണ്ടെത്തുന്ന വഴികളുമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. സിനിമയുടെ പ്രമോഷനു വേണ്ടിയാണ് ഉണ്ണി മുകുന്ദൻ തന്നെ ഈ ഫോട്ടോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ വാർത്ത വ്യാജമാണെന്ന് മനസ്സിലായതോടെ ചിത്രത്തിന് താഴെ നിരവധി കമൻറ്റുകളാണ് ആരാധകർ എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ഉണ്ണി, ഇത്രയൊന്നും വേണ്ടിയില്ലായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ വിവാഹിതനാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി. വധുവിനെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഏതോ ഒരു പെൺകുട്ടിയാണ് എന്ന് കരുതി എന്നിങ്ങനെ തുടങ്ങിയാണ് ആരാധകർ കമൻറ്റുകൾ എഴുതിയിരിക്കുന്നത്. സിനിമയുടെ ഭാഗമായിട്ടില്ലാതെ എന്നാണ് ഇതുപോലെ വിവാഹം നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് ചോദിച്ചവരും ഉണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.